ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മലയാളത്തിലെ ജനപ്രിയ നായികയായ താരമാണ് Anaswara Rajan. പോയ വർഷം പുറത്തിറങ്ങിയ നേരം, അതിനൊപ്പം തന്നെ ഈ വർഷം ആദ്യമിറങ്ങിയ ഓസ്ലർ എന്നീ ചിത്രങ്ങളിലൂടെ മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊപ്പം അഭിനയിക്കാനും അനശ്വരയ്ക്ക് സാധിച്ചു. ഇരു ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വലിയ വിജയമായിരുന്നു നേടിയത്. അനശ്വരയുടെ പ്രകടനങ്ങളും പ്രശംസ നേടി. നേരിലെ അനശ്വരയുടെ പ്രകടനം കരിയർ ബെസ്റ്റാണെന്നായിരുന്നു പ്രേക്ഷകർ വിലയിരുത്തിയത്. ഇപ്പോഴിതാ നേരിന്റെ ചിത്രീകരണത്തിനിടെയുണ്ടായ ചില അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് അനശ്വര. അനശ്വരയ്ക്കൊപ്പം സഹോദരി ഐശ്വര്യയും ഉണ്ടായിരുന്നു. ഓസ്ലറിന്റെ ലൊക്കേഷനിൽ നിന്നാണ് നേരിന്റെ ലൊക്കേഷനിലേക്ക് പോകുന്നതെന്നും ഓസ്ലറിൽ പൊട്ടുതൊട്ട് കണ്ണെഴുതി പൂവ് ചൂടി എൺപതുകളിലെ ഒരു കഥാപാത്രമായിരുന്നുവെന്നും എന്നാൽ നേരിൽ തനിക്ക് മേക്കപ്പേ ഇല്ലായിരുന്നുവെന്നും അനശ്വര പറയുന്നു. നേരിൽ മേക്കപ്പ് മാത്രമല്ല, ഹെയർ സ്റ്റൈലിംഗ് ഇല്ല, ചിരിക്കുന്ന ഒരു സീൻ പോലുമില്ല എന്നും അനശ്വര പറയുന്നുണ്ട്. ഒരാൾ തന്നെ ഉപദ്രവിക്കുകയാണെന്നും താൻ ഒരു റേപ്പ് വിക്ടിമാണെന്നും മനസ്സിൽ ഉറപ്പിച്ചു. സിദ്ദിഖുമായുള്ള കോമ്പിനേഷൻ സീനുകൾക്ക് ഒരുപാട് അഭിനന്ദനം കിട്ടിയിരുന്നുവെന്നാണ് അനശ്വര പറയുന്നത്. ആ സീനിലൊക്കെ താൻ കരയുന്നത് ഗ്ലിസറിൻ ഉപയോഗിക്കാതെയാണ്. സാധാരണ എല്ലാ സെറ്റിലും നല്ല ആക്റ്റീവായിരുന്നു താനെന്നും പക്ഷേ നേരിന്റെ ലൊക്കേഷനിൽ ആരോടും അധികം സംസാരിച്ചിട്ടില്ല എന്നുമാണ് അനശ്വര പറയുന്നത്. കഥാപാത്രത്തിന്റെ സ്വഭാവത്തിൽ എവിടെയെങ്കിലും പാളിപ്പോയാലോ എന്ന ടെൻഷൻ ഉണ്ടായിരുന്നുവെന്നാണ് അനശ്വര പറയുന്നത്. പിന്നാലെ സഹോദരി ഐശ്വര്യ നേരിന്റെ ലൊക്കേഷനിൽ നിന്നും അമ്മ വിളിച്ചു പറയുന്നതിനെ കുറിച്ചും സംസാരിക്കുന്നുണ്ട്. നേരിന്റെ ലൊക്കേഷനിൽ നിന്നും അമ്മ എന്നും വിളിച്ച് അനശ്വര മിണ്ടുന്നില്ല എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അനശ്വരയ്ക്ക് എന്തോ പറ്റിയെന്ന സങ്കടവും അമ്മ പറയുന്നുണ്ടായിരുന്നു എന്നാണ് സഹോദരി ഓർക്കുന്നത്. അങ്ങനെ ഓണത്തിന് താൻ കൂട്ടുകാരെയും കൊണ്ട് അനശ്വരയെ കാണുവാൻ നേരിന്റെ സെറ്റിലേക്ക് പോയി എന്നും പക്ഷെ ഞങ്ങളെ കണ്ടിട്ടും അനശ്വര ഓക്കെ ആയില്ലെന്നാണ് ഐശ്വര്യ പറയുന്നത്. നേര് കണ്ട അച്ഛന്റെ അനുഭവവും അനശ്വര ഈ അഭിമുഖത്തിൽ പങ്കുവെക്കുന്നുണ്ട്. മോഹൻലാൽ ജീത്തു ജോസഫ് സിനിമയായതുകൊണ്ടാണ് നേര് തെരഞ്ഞെടുത്തതെന്നും അച്ഛൻ കടുത്ത മോഹൻലാൽ ഫാനാണെന്നും അനശ്വര പറയുന്നു. സൂപ്പർ ശരണ്യയും തണ്ണീർമത്തൻ ദിനങ്ങളും എല്ലാം കണ്ടിട്ടുണ്ടെങ്കിലും കൊള്ളാമെന്ന് മാത്രമേ അച്ഛൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ നേര് കണ്ട് അച്ഛൻ കരഞ്ഞുപോയി. തന്റെ സീൻ വരല്ലേ എന്നായിരുന്നു അച്ഛന്റെ പ്രാർത്ഥനയെന്നും അനശ്വര പറയുന്നു. അച്ഛനെ ഏറ്റവും ഇമോഷണൽ ആക്കിയ സിനിമ നേരായിരിക്കുമെന്നും അനശ്വര പറയുന്നുണ്ട്. അതേസമയം തന്റെ കാഴ്ചപ്പാടുകൾ പറയുന്നതിന്റെ പേരിലും വസ്ത്രധാരണത്തിന്റെ പേരിലുമെല്ലാം സോഷ്യൽ മീഡിയയുടെ ആക്രമണങ്ങളും വിമർശനങ്ങളും ഒക്കെ അനശ്വര നേടിയിട്ടുണ്ട്. താൻ നേരിടുന്ന സൈബർ ബുള്ളിങ്ങിനെ കുറിച്ചും വിവാദങ്ങളെക്കുറിച്ചും ഒക്കെ ഈ അഭിമുഖത്തിൽ അനശ്വര പറയുന്നു. ആ സമയത്തൊക്കെ താൻ അനുഭവിക്കുന്നത് വളരെ വലിയ പ്രശ്നങ്ങളാണെന്ന് അനശ്വര പറയുന്നുണ്ട്. വിമർശനം ഒരുപാടായപ്പോൾ തുടക്കത്തിൽ താൻ ഉൾവലിഞ്ഞുപോയി. തന്റെ ആത്മവിശ്വാസത്തെ അത് വളരെയധികം ബാധിച്ചു. എല്ലാത്തിനോടും ദേഷ്യവും സങ്കടവും ഒക്കെയായിരുന്നു. ആ സമയം തനിക്ക് വളരെ മോശമായിരുന്നുവെന്നും പിന്നീട് ഇപ്പോഴാണ് താൻ വീണ്ടും നന്നായി സംസാരിക്കാൻ തുടങ്ങിയതെന്നും അനശ്വര പറയുന്നുണ്ട്. ഇനിയും തന്നെപ്പറ്റി ആളുകൾ നല്ലതും മോശവും ഒക്കെ പറയും, പക്ഷെ അതിലൊന്നും തനിക്ക് പരാതികളില്ല എന്നും താരം കൂട്ടിച്ചേർക്കുന്നു. അനശ്വരയുടെ സഹോദരി ഐശ്വര്യയും ഇത് തന്നെയാണ് പറയുന്നത്. തണ്ണീർമത്തൻ ദിനങ്ങൾ ഇറങ്ങിയപ്പോൾ മുതൽ അനശ്വരയ്ക്ക് നേരിടേണ്ടി വന്നത് വലിയ വിമർശനങ്ങളാണെന്ന് ഐശ്വര്യ വ്യക്തമാക്കുന്നു. പതിനഞ്ചാം വയസ്സിൽ ഇത്രയും ബോൾഡായി സംസാരിക്കാൻ തനിക്ക് കഴിഞ്ഞിരുന്നില്ല എന്നും അനശ്വര പക്ഷെ പക്വതയോടുകൂടിയാണ് അന്നെല്ലാം കൈകാര്യം ചെയ്തതെന്നാണ് ഐശ്വര്യ രാജൻ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.